നാടൻ kuttan dum Biriyani ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിതാ ഒന്നര കിലോ കുട്ടൻ്റെ മീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലോട് കൂടിയിട്ടുള്ളതാണെങ്കിലും എടുക്കാം. ഇതിൽ എല്ലില്ലാത്ത പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കട്ടെ. നല്ല പോലെ കഴുകിയതിന് ശേഷം വെള്ളം വാർത്തെടുക്കണം. ഒട്ടും വെള്ളമില്ലാതെയാണ് നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത്രയും വലിയ പീസായിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ടുള്ള പീസാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വാർത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നര കിലോ മീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാഗിയുടെ ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ദം ബിരിയാണി, kuttan dum Biriyani കഴിക്കാറില്ലേ, നല്ല ടേസ്റ്റ് അല്ലേ? ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു ബിരിയാണി ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്.
ഈ രീതിയിൽ
ബിരിയാണി തയ്യാറാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മാഗി ക്യൂബ് നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു മൂന്ന് നാല് വിസിൽ അത്രയും മതിയാകും. അധികം വേവില്ലാത്ത ഇറച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ വിസിൽ മതിയാകും. ഇനി വിസിലിട്ടിട്ട് നമുക്ക് അത് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് അതിലേക്കുള്ള ബാക്കിയുള്ള ചേരുവകളൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും ഇതെല്ലാം വറുത്തെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു ഒരു രണ്ട് ടേബിൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് ഫസ്റ്റ് നമുക്ക് ഉള്ളി വറുത്തെടുക്കാം. സവാള ഒരു രണ്ട് സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. എൻ്റെ ചാനലിൽ ഇതുപോലെ വെറൈറ്റി ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരുപാട് ബിരിയാണിയുടെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഇപ്പോൾ ഇതാ ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് മൂപ്പ് വരാനുണ്ട്. അതിനുശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ബിരിയാണി ആണെങ്കിൽ എന്ത് ഫുഡാണെങ്കിലും നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റുള്ള ഫുഡ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറച്ചുകൂടെ വെറൈറ്റി നമുക്കതിൽ ഫീൽ ചെയ്യും. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ഇതിൽ തന്നെ നമുക്ക് മീറ്റിനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഞാൻ പറഞ്ഞു വന്നത്, കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് കുറച്ച് ടിപ്സുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഫുഡിൽ നിന്നും ഒരുപാട് മാറ്റം, ഒരുപാട് വ്യത്യസ്ത രുചിയിൽ നമുക്ക് ഫുഡ് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഓയിലിലേക്ക് ഞാൻ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു നാല് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കിലോ ബീഫല്ലേ, അപ്പോൾ ഒരു നാല് മീഡിയം സവാള എടുത്തിട്ടുണ്ട്. ഇനി അത് വഴറ്റിയെടുക്കാം. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാനിത് ഒന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഒരു വലിയ രണ്ട് തക്കാളി, ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയിട്ട് അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ചതച്ചിട്ട് കൊടുത്താൽ കുട്ടികൾക്ക് എരിവ് കൂടുതൽ ഫീൽ ചെയ്യും. പിന്നെ നിങ്ങളുടെ എരിവ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം പച്ചമുളകിൻ്റെ എരിവ്. ഇപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിന ഇലയും ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ബോംബെ ബിരിയാണി മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ തന്നെ തയ്യാറാക്കിയ മസാല പൗഡറാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടോ, എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നുള്ളത്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ബോംബെ ബിരിയാണി മസാല പൗഡർ തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ കാണാത്തവർ കണ്ടു നോക്കൂ. ഞാനിത് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ Biriyani recipe അതിൻ്റെയൊക്കെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പം ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കണം, ഒന്നുകൂടെ ഒന്ന് മസാലയ്ക്കൊന്ന് റെഡിയാവാനായിട്ട്. അതിനുശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മീറ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു മൂന്ന് വിസിലൊക്കെ അടിച്ചപ്പോൾ തന്നെ മീറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീറ്റ് മാത്രം ഞാനിതാ ഇട്ട് കൊടുക്കുകയാണ്. അത് വെന്ത ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റോക്ക്, അത് നമുക്ക് ആവശ്യമുണ്ട്. അത് വേറെ മാറ്റി വെക്കുക. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്തുള്ള കുറച്ച് വെള്ളം ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മീറ്റിൻ്റെ കൂട്ടിലേക്ക്, മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുക. ആ മീറ്റിലേക്ക് ഇതിൻ്റെ മസാലയ്ക്ക് പിടിക്കാനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. ഇതിൻ്റെ മീറ്റ് വേവിച്ചതിൻ്റെ അടിയിലുള്ള ആ ഒരു സ്റ്റോക്ക്, ആ ഒരു വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് അടച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്, അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കണം. മീറ്റ് മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് കുക്കാകുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, വലിയ ജീരകം, അതുപോലെ ബേ ലീവ്സ്, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ബിരിയാണി തയ്യാറാക്കാനായിട്ട് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് ഗ്ലാസ് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഗീ റൈസ് തയ്യാറാക്കുമ്പോൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് എന്ന അളവിലാണ് വെള്ളം എടുക്കേണ്ടത്. ബിരിയാണിക്കാവുമ്പോൾ നമ്മളത് കുറച്ച് കുറച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ മീറ്റ് വേവിച്ച വെള്ളം എനിക്ക് ഒന്നര ഗ്ലാസ് ഉണ്ടായിരുന്നു. അതും പിന്നെ ബാക്കി വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഗീ റൈസ് തയ്യാറാക്കി എടുക്കുന്നത്, ബിരിയാണിക്കുള്ള റൈസ് തയ്യാറാക്കി എടുക്കുന്നത്.
അപ്പോൾ അഞ്ച് ഗ്ലാസ് അരിയാണല്ലോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അഞ്ച് ഗ്ലാസ് അരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അഞ്ച് ഗ്ലാസ്സിന് പത്ത് ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. പക്ഷേ ഞാൻ ഒൻപത് ഗ്ലാസ് വെള്ളമേ ചേർക്കുന്നുള്ളൂ. അതും മീറ്റ് വേവിച്ച വെള്ളം അടക്കം ഒൻപത് ഗ്ലാസ്സേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മളെപ്പോഴും ബിരിയാണിക്ക് നമ്മൾ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെള്ളം വറ്റിച്ചെടുക്കുന്ന രീതിയിലാണ് ബിരിയാണി തയ്യാറാക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒരു ഗ്ലാസ് അരി എടുക്കുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുമ്പോൾ അതിന് കുറച്ച് വേണം നമ്മൾ എപ്പോഴും തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഞാൻ അഞ്ച് ഗ്ലാസ് അരി എടുത്തപ്പോൾ പത്ത് ഗ്ലാസ് വെള്ളം വേണം. പക്ഷേ ഞാൻ ഒൻപത് ഗ്ലാസ് വെള്ളം എടുക്കുന്നുള്ളൂ. ബാക്കി ഒരു ഗ്ലാസ് ഞാൻ കുറച്ചിട്ടാണ് ഈ റൈസ് തയ്യാറാക്കുന്നത്. നമ്മൾ ഈ ഒരു റൈസ് ദമ്മിലും കൂടെ കുറച്ച് സമയം കിടന്നിട്ട് വേവേണ്ടതാണ്. അപ്പം അത് കണക്കാക്കിയിട്ട് വേണം നമ്മൾ വെള്ളത്തിൻ്റെ അളവ് നോക്കാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആകെ കൺഫ്യൂഷൻ ആയെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് ദമ്മിടുന്ന സമയത്ത് ഒഴിക്കാനുള്ള എസൻസാണ്, പൈനാപ്പിൾ എസൻസാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണിക്കുള്ള റൈസ് പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഒരു ശതമാനം റൈസ് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഒരു രണ്ട് ശതമാനം റൈസ് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ദമ്മിൽ കിടന്നിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിത് ദമ്മിടാം. ഞാൻ ഈ റൈസൊക്കെ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു വലിയ പാത്രത്തിലാണ് ഇത് ദമ്മിട്ട് വെക്കുന്നത് കേട്ടോ. ഏത് ഗ്ലാസ്സിലാണോ ഏത് പാത്രത്തിലാണോ നമ്മൾ റൈസ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളത്തിൻ്റെ അളവും കൂടെ എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഞാനൊരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആർ കെ ജി നെയ്യാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഈ ഒരു മസാലയുടെ ഉള്ളി മീറ്റ് ഒഴിവാക്കിയിട്ട് കുറച്ച് മസാല മാത്രം അടിയിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. എൻ്റെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ എനിക്കത് നമ്മൾ കഴിച്ചിട്ട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നമുക്കത് തയ്യാറാക്കാനും നമുക്കൊരു ഇഷ്ടമാണല്ലോ, നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും ഇഷ്ടമാണ്. ഇനി ഉള്ളിയൊക്കെ വറുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇത് ഇതേപോലെ തന്നെ നമ്മൾ ലെയർ ലെയറായിട്ട് തന്നെയാണ് സാധാരണ ദമ്മിടുന്ന പോലെ തന്നെ ദമ്മിട്ടിട്ട് റെഡിയാക്കി എടുക്കുക. അപ്പം ഞാനിതിൻ്റെ വിളമ്പുന്ന ആ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലാണ് ബിരിയാണി തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്.
അപ്പോൾ കഴിക്കുന്നതും വിളമ്പുന്നതും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതേപോലെ ബിരിയാണി തയ്യാറാക്കിയിട്ട് ഒന്ന് എന്നെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പം നല്ല പാകമായിട്ടാണ് റൈസ് കുക്കായി വന്നിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി, കുഴഞ്ഞു പോവാത്ത നല്ല ബിരിയാണി നമുക്ക് തയ്യാറായി കിട്ടും. പിന്നെ അതുപോലെ ഒരുപാട് നെയ്യോ ഒരുപാട് ഓയിലൊന്നും ഇല്ലാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ പൈനാപ്പിൾ എസൻസിൽ കുറച്ച് പാലും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പാലിൽ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ആണ് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ദമ്മിൽ കിടന്നു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് ഉടനെ തന്നെ വരാം കേട്ടോ. എല്ലാവർക്കും ബായ്.